Aryan evicted. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊരു ഫെയർ ആയിട്ടുള്ള eviction ആണെന്ന്? Is it a fair eviction? എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷനേ അല്ല. സോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to Meerasspark.
വളരെയധികം ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു episode കണ്ടിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ episode, ലാലേട്ടൻ വരുന്ന സൺഡേ episode കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്ന് nevin എവിക്റ്റ് ആവും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. കാരണം നെവിന്റെ ലാസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പ്രവർത്തികളെല്ലാം ചെയ്തികളെല്ലാം കൂടി കൂട്ടി വായിച്ചപ്പം nevin എവിക്റ്റ് ആകും എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിച്ചിരുന്നത്. പക്ഷെ ലാലേട്ടൻ ഇവിടെ വന്ന് പറഞ്ഞത് പ്രേക്ഷക വിധി പ്രകാരം aryan evicted ആയി എന്നാണ്. എനിക്കിത് തോന്നുന്നില്ല. ഇത് പ്രേക്ഷക വിധി പ്രകാരമുള്ള ഒരു eviction ആണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചത്തെ വോട്ടിംഗ് നോക്കിയിട്ട് എവിക്റ്റ് ആവുമായിരുന്നെങ്കിൽ പ്രേക്ഷകർ പുറത്താക്കാൻ ഒരുപാട് ചാൻസ് ഉള്ളത്, 100% ചാൻസ് ഉള്ളത് നെവിനെ ആയിരുന്നു. പക്ഷേ നെവിനെ ഇവിടെ evicted ആക്കിയിട്ടില്ല. ഇതൊരു ഫെയർ ആയിട്ടുള്ള ഒരു ഗെയിം ആണെന്ന്, ഇതൊരു ഫെയർ ആയിട്ടുള്ള പ്രോഗ്രാം ആണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. എന്താണ് Biggboss ഇത്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? Biggboss എന്നുള്ള ഷോ കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജനങ്ങളുടെ വോട്ട് വാങ്ങി ജനങ്ങളാൽ ജയിപ്പിക്കുന്ന ആള് എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ എവിടെ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ജനങ്ങളുടെ ഒരു വോട്ടിംഗ് പ്രകാരമാണ് ആ ഒരു eviction നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ it's 101% sure ആണ് nevin എവിക്റ്റ് ആയി പോയേനായിരുന്നു. കാരണം അത്രയും ഹ്യൂമാനിറ്റി ഇല്ലാത്ത പ്രവൃത്തികളാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് nevin ആ ഒരു Biggboss ഹൗസിനുള്ളിൽ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളെല്ലാവർക്കും അത് കണ്ടിട്ടും അതിനെക്കുറിച്ച് ഒരുപാട് പേര് റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നോക്കുവാണെങ്കിൽ nevin ആയിരുന്നു ഇവിടുന്ന് എവിക്റ്റ് ആയി പോകേണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ പോയില്ല. എന്താണ് Biggboss ഇത്? മനസ്സിലാവുന്നില്ല ബിഗ് ബോസിന്റെ കളികൾ. ഈ ഒരു Biggboss season 7-ല് ഒരു ഹ്യൂമാനിറ്റി ഇല്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻസ്, അങ്ങനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു മനുഷ്യത്വം പോലും ഇല്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻസ്. എന്തിനാണ് ഈ ഒരു സീസൺ 7 ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം ആയിട്ടാണ്, സീസൺ 7 ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു സീസൺ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഒരു മനുഷ്യത്വപരമായിട്ട് ഒരാൾ പോലും അതിനുള്ളില്, അനീഷിനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും അതിനുള്ളിൽ മനുഷ്യത്വപരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ചില സന്ദർഭങ്ങളിൽ ലാലേട്ടനോട് പോലും ബഹുമാനമില്ലാതെ തട്ടിക്കേറുന്ന കണ്ടസ്റ്റൻസിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇങ്ങനെയൊക്കെയാണോ? അതായത് ഒരു ഷോ കോർഡിനേറ്റ് ചെയ്യാൻ വരുന്ന ഒരാളെ, അതും ജനലക്ഷങ്ങൾ ആരാധിക്കുന്ന ഇത്രയും ഒരു ഹീറോ പരിവേഷത്തിൽ നിൽക്കുന്ന ഒരാളെ നമ്മൾ ബഹുമാനിക്കില്ലേ? ആ ഒരു ബഹുമാനം പോലും ഇവിടെ കൊടുക്കാറില്ല, ഞാൻ കാണാറില്ല. പല സിറ്റുവേഷൻസിലും ഞാൻ കണ്ടിട്ടുണ്ട് mohanlal ഇന് പോലും ഒരു എന്താ പറയാ ബഹുമാനം കൊടുക്കാത്ത കണ്ടസ്റ്റൻസ്. എനിക്ക് ആദ്യമൊക്കെ അനീഷിനോടൊരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പം അനീഷിനെയാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഈ ഒരു Biggboss ഹൗസിനുള്ളിൽ തോന്നിയിട്ടുള്ളത്. അപ്പം ഈ ഒരു ഷാനവാസിന് അസുഖം വന്ന് താഴെ കിടന്ന് വിറച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതിരുന്ന സമയത്ത് അനീഷാണ് ഷാനവാസിനെ എങ്ങനെയെങ്കിലും ആ ഒരു കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ഒരു എന്താ പറയാ ഒരു ട്രൈ ചെയ്തത്. പക്ഷേ വേറെ ഒരാൾ പോലും ഇല്ല. ബാക്കിയുള്ളവരൊക്കെ പറയുന്നത് ഇത് ഒരു നാടകമാണ്, അതാണ് ഇതാണ് എന്നുള്ള രീതിയിലാണ്. ഇപ്പം ഒരു മനുഷ്യൻ ഒരു അസുഖം വന്നിട്ട് വീണ് പോവുകയാണെങ്കിൽ ആ ഒരു മനുഷ്യന്റെ ആ ഒരു വീണ സമയം മുതൽ ഓരോരോ മിനിറ്റും സെക്കൻഡും ഇമ്പോർട്ടന്റ് ആണ്. കാരണം അവന് എത്രയും പെട്ടെന്ന് ഒരു ചികിത്സ കിട്ടുന്ന രീതിയിലേക്ക് മാറ്റിയാൽ മാത്രമേ അവന്റെ ജീവൻ തന്നെ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അപ്പം അവിടെ പകയോ വിദ്വേഷമോ കളിയാക്കലോ ഒന്നും തന്നെയല്ല. അങ്ങനെ പകയും വിദ്വേഷവും വെക്കേണ്ട ആളായിരുന്നു അനീഷ്. പക്ഷെ അനീഷ് അവിടെ നല്ല ഹ്യൂമാനിറ്റിയോട് കൂടി ഒരു മനുഷ്യത്വപരമായിട്ടാണ് പെരുമാറിയത്. അനീഷിനെ അത്രയും ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ രൂപത്തിൽ വന്നു കഴിഞ്ഞ് അത്രയും വലിയൊരു ചതി കൊടുത്ത ഷാനവാസിനോട് പോലും അനീഷിന് യാതൊരു വിരോധവും കാണിക്കാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഷാനവാസിനൊരു ആപത്ത് ഘട്ടം വന്നപ്പം എല്ലാ കാര്യങ്ങളും പഴയ എല്ലാ കാര്യങ്ങളും മറന്ന് ഒന്നും ആലോചിക്കാതെ അതിന് ആ ഒരു ഷാനവാസിന്റെ സേഫ്റ്റിക്ക് വേണ്ടി മുൻകൈ എടുത്ത് മുന്നോട്ട് വന്ന ആളാണ് അനീഷ്. അനീഷിലാണ് മനുഷ്യത്വം കണ്ടിട്ടുള്ളത്. ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ മനുഷ്യരാണെന്ന് പറയാൻ പറ്റുമോ? ഒരാൾ വീണ് കിടക്കുമ്പോ പറയാണ് അത് അഭിനയാണെന്ന്. അയാൾക്കപ്പൊ അവിടെ എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? സംഭവിച്ചു പോയിരുന്നെങ്കിൽ നിങ്ങൾ ആ വാക്ക് അയ്യോ സോറി പറഞ്ഞാൽ അത് നികത്താൻ പറ്റില്ല. നമ്മൾ മനുഷ്യരാണെങ്കിൽ നമുക്ക് കുറച്ച് ഫീലിങ്സ് ഒക്കെ മറ്റുള്ള സഹജീവികളോട് വരണം. ലവ്, അഫക്ഷൻ, നമുക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റണം, അങ്ങനെ അങ്ങനെ കെയറിങ് കൊടുക്കാൻ പറ്റണം. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഫീലിങ്സ് പുറത്തേക്ക് കാണിക്കുമ്പോഴല്ലേ ഒരു മനുഷ്യൻ മനുഷ്യനാവുക. അല്ലാതെ ഈ ഒരു പകയും വിദ്വേഷവും ആർക്കും ഞാനൊന്നും കൊടുക്കില്ല എന്നുള്ള ചിന്താഗതിയൊക്കെ കൊണ്ട് മുന്നോട്ട് പോകുന്ന കുറച്ച് ആൾക്കാരെ ആണ് ആ ഒരു Biggboss ഹൗസിനുള്ളിൽ നിൽക്കുന്നത്. ഇവരെ കൊണ്ടൊക്കെ സമൂഹത്തിന് വല്ല ഉപകാരമുണ്ടോ? ഇവരൊക്കെ ഫേമസ് ആയി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരാള് എന്തെങ്കിലും ഒരു ഹെൽപ്പൊക്കെ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. മനുഷ്യത്വമുണ്ടെങ്കിലല്ലേ മനുഷ്യത്വപരമായിട്ട് എന്തെങ്കിലും ആരോടെങ്കിലും ഒരു ഹെൽപ്പോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ ഒരു വ്യക്തികൾക്കൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഈ ഒരു ആര്യന്റെ eviction ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. aryan നല്ലൊരു ഗെയിമർ ആയിരുന്നു. ഫിസിക്കൽ ടാസ്കിലൊക്കെ നല്ല രീതിയിൽ aryan ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. പ്രേക്ഷകവിധി പ്രകാരം പുറത്താക്കുകയായിരുന്നെങ്കിൽ അത് ഉറപ്പായിട്ടും ആരാണ്? nevin പുറത്തു പോകേണ്ടിയിരുന്ന ആള്, ഉറപ്പായിട്ടും. കാരണം ഈ ഒരു 3-4-5 ദിവസത്തെ പ്രവർത്തികളിലൂടെ നെവിനെയാണ് ആളുകൾ വെറുത്തു തുടങ്ങിയത്. മനസ്സിലായില്ലേ? അപ്പം ബിഗ് ബോസിന്റെ ഈ ഒരു കാര്യം ഇതും ഒരു ചർച്ചാ വിഷയമാകണം. അതിലൂടെ വീണ്ടും റേറ്റിംഗ് കൂട്ടുകയോ കുറയ്ക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ, സംസാര വിഷയമാക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് Biggboss ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലിനി ടോപ്പ് 5-ൽ വരുന്നത് ഷാനവാസ്, അനീഷ്, anumol, ആദില, നൂറ, ഇവര് 5 പേരുമായിരിക്കും ടോപ്പ് 5-ൽ എന്തായാലും വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇനിയുള്ള ഒരു, അതായത് 82 ഡേയ്സ്, ഇനിയുള്ള എന്തായാലും 10, 18, 20 ദിവസത്തോളം ഉള്ള ബിഗ് ബോസിൽ എന്ത് വേണമെങ്കിലും നടക്കാം. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ ബിഗ് ബോസിന്റെ കളികൾ എന്തൊക്കെയാണ്, ഏതറ്റം വരെ പോകും, ആര് കപ്പടിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി എന്തായാലും ഈ ഒരു ഡേയ്സ് ഒക്കെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഡേയ്സ് ആണ്. അവര് മാക്സിമം റേറ്റിംഗ് കൂട്ടാനും കാര്യങ്ങളിലും അങ്ങനെയുള്ള പല പല സംഭവങ്ങളും പുറത്തേക്ക് വിടാനുള്ള ഓരോ ദിവസങ്ങളാണ്. അപ്പൊ നമുക്ക് എന്തായാലും കാത്തിരുന്നതിനെ കാണാം. ഇന്നത്തെ എവിക്ഷനെ കുറിച്ച് എനിക്ക് തീരെ അൺഫെയർ ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഉടനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു സാറ്റർഡേ സൺഡേ ലാലേട്ടൻ വരുന്ന എപ്പിസോഡുകളിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ആര്യന്റെ eviction ഫെയർ ആണോ അൺഫെയർ ആണോ എന്ന് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പം എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യാനും എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.